അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഓൾഡ് ആലുവ മൂന്നാർ റോഡ് അട്ടിമറിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് ഡീൻ കുര്യാക്കോസ് എം പി. തുടർ നടപടിക്കായി വനംവകുപ്പ് തന്നെ അന്വേഷണ സമിതിയെ നിയോഗിച്ചത് അംഗീകരിക്കാനാവില്ലെന്നും എം പി പറഞ്ഞു. ഓൾഡ് ആലുവ മൂന്നാർ റോഡ് സംബന്ധിച്ച തുടർ നടപടികൾക്കായി വനംവകുപ്പ് തന്നെ അന്വേഷണ സമിതിയെ നിയോഗിച്ചതിൽ എന്ത് പ്രയോജനമാണുള്ളതെന്ന് സർക്കാർ വ്യക്തമാക്കണമെന്ന് ഡീൻ കുര്യാക്കോസ് എം പി. കോതമംഗലം രൂപത മുൻ പിതാവ് മാർ ജോർജ് പുന്നക്കോട്ടിലിനെതിരെ പോലും കള്ളക്കേസെടുത്ത് ജനകീയ ആവശ്യം സമ്പൂർണ്ണമായി നിരാകരിക്കുന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എന്ത് തീരുമാനമാണ് എടുക്കുക എന്നത് വ്യക്തമാണെന്നും എം പി പറഞ്ഞു.
ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രിയും വനംവകുപ്പ് മന്ത്രിയും ഈ വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടി വിളിച്ചു കൂട്ടിയ ഒരു യോഗമായ ആയിരുന്നു അതെങ്കിൽ ആ തീരുമാനമല്ലല്ലോ വരേണ്ടത്. എന്ത് എന്താണിപ്പോൾ ആ കാര്യത്തിൽ പ്രതികരിക്കേണ്ടത് എന്ന് പോലും എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വനംവകുപ്പ് ഒരിക്കൽ പോലും ഈ രാജപാത എന്നുള്ള ആ ഒരു കാര്യത്തെ അംഗീകരിക്കുന്നില്ല. ആ റോഡ് ഒരിക്കലും അവർ തുറന്നു തരില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചുകൊണ്ടാണ് അവരുടെ ഓരോ സമീപനം ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, എനിക്ക് ഞാൻ കൊടുത്ത ആ സമരം അനൗൺസ് ചെയ്ത് ഞാൻ ആ സമരത്തോട് സഹകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മലയാറ്റൂർ ഡി എഫ് ഒക്ക് നൽകിയ കത്തിന്റെ മറുപടിയായിട്ട് പോലും അവർ പറഞ്ഞു ഞങ്ങളിത് അംഗീകരിക്കുന്ന പ്രശ്നമില്ല എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ബിഷപ്പിനെതിരെ പോലും കേസെടുത്തത്.
ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രമാണ് വനംവകുപ്പിന്റെ മാത്രമായി റിപ്പോർട്ട് വരാൻ പോകുന്നതെന്നും എം പി.
പൊതുമരാമത്ത് വകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥരും ഒക്കെയുള്ള ഒരു സമിതി ആയിരുന്നെങ്കിൽ കുറെ കൂടി റീസണബിൾ ആയത്. ഇതൊന്നുമില്ലാതെ വകുപ്പ് മന്ത്രിയും വ്യവസായ വകുപ്പ് മന്ത്രിയും ഈ വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടി വിളിച്ചു കൂട്ടിയെടുത്ത തീരുമാനം അതിനെ ഒരു കാരണവശാലും അംഗീകരിക്കുന്നില്ല. കേസ് പിൻവലിച്ചു എന്നൊക്കെ ശരി, അതവിടെ നിൽക്കും. പക്ഷേ ആലുവ മൂന്നാർ പഴയ രാജപാത യാഥാർത്ഥ്യമാക്കണമെന്നുള്ള ആവശ്യത്തിൽ ശക്തമായി അടിയുറച്ചു നിന്നുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. തന്നെയുമല്ല, ഇപ്പോൾ ഈ കൈക്കൊണ്ടിട്ടുള്ള തീരുമാനം അത് ദുരുദ്ദേശപരമാണ്. അവശേഷിക്കുന്ന സാധ്യതകൾ പോലും അടച്ചു കളയുന്ന ഒരു തീരുമാനം. കാരണം ഇതിന് മിനിറ്റ്സ് വരും, മന്ത്രിതല യോഗത്തിന് മിനിറ്റ്സ് വരും. അതോടൊപ്പം തന്നെ അതിനൊരു ഔപചാരികത വന്നു. ആ ഔപചാരികതയുടെ പേരിൽ പുറത്തു വരുന്ന ഒരു കമ്മിറ്റിയുടെ തീരുമാനമായിട്ടായിരിക്കും അല്ലെങ്കിൽ ഒരു റിപ്പോർട്ടായിട്ടായിരിക്കും രാജേഷ് രവീന്ദ്രന്റെ റിപ്പോർട്ട് പുറത്തു വരാൻ പോകുന്നത്. ആ റിപ്പോർട്ട് അംഗീകരിക്കാൻ പോകുന്ന പ്രശ്നമില്ല.
ഈ സാഹചര്യത്തിൽ പദ്ധതി അട്ടിമറിക്കുന്നതിനുള്ള ഗൂഢനീക്കമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നതെന്നും തീരുമാനം അംഗീകരിക്കാനാവില്ലെന്നും എം പി വ്യക്തമാക്കി. News desk muvattupuzha news.
Dains Unisex Salon, opposite Bismi Hyper Market, one way junction, Muvattupuzha.